ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്രോസ് സ്റ്റിച്ചിന്റെ ബെഡ്ഷീറ്റ് കുറേയാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഓരോന്നോരോന്ന് കാണിക്കുമ്പോൾ ചേച്ചിക്ക് ഇതൊന്ന് വേഗം ഒന്ന് എല്ലാം ഒന്ന് തീർത്ത് പണിയൊന്ന് തീർത്തുകൂടെ എന്ന് പല ആൾക്കാരും എന്നോട് ചോദിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓർക്കും ഒരെണ്ണം കാണിച്ചാൽ മതിയല്ലോ, പിന്നെ ഫോട്ടോ ഇട്ട് കൊടുക്കാമല്ലോ, അങ്ങനെ വലിയ വലിയ വിചാരങ്ങളാണല്ലോ കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാം ക്രോസ് സ്റ്റിച്ചിന്റെ ബെഡ്ഷീറ്റുകളും കിങ് സൈസും ക്യൂൺ സൈസ് അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് ഇതുപോലെ ക്രോഷ്യ ചെയ്തിരിക്കുന്ന ചെയർ ബാഗ്സ് ആണ്. ഇത് നല്ല പാടായി ഈ സൂത്രമൊക്കെ ചെയ്യാനേ. അപ്പൊ ഇത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ക്രോഷ്യോയുടെ ചെയർ ബാക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു 3 സീറ്റർ ആട്ടോ, നല്ല രസമുണ്ട്. ഇത് ഞാനിങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതിന്റെ ഷേപ്പ് അത്ര ശരിയല്ലല്ലോ എന്നൊക്കെ കേട്ടോ. പക്ഷെ ഇത് സോഫയിൽ ഇട്ടാൽ മാത്രം അത് കറക്റ്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ കിടക്കുള്ളൂ കേട്ടോ. അതിന് 2 സിംഗിൾ പീസ് ഉണ്ട്, ഒരു 3 സീറ്ററും അതിന്റെ അവൈലബിൾ ആണ്. ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ ബെഡ്ഷീറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. ഇനി ക്രോസ് സ്റ്റിച്ചിന്റെ ഈ ഒരു ഡിസൈൻസ് ഒക്കെ ഇതിനു മുമ്പ് പല കളേഴ്സിൽ നമ്മൾ ഓരോന്നായിട്ടും രണ്ടെണ്ണമൊക്കെ ആയിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് പല കളേഴ്സ് ആയിട്ട് നമ്മൾ കാണിക്കുവാണേ. ആദ്യം വരുന്നത് ഇതുപോലെ നല്ല വൈറ്റ് കളറാട്ടോ. എന്ത് രസമാന്ന് നോക്കി ഈ വൈറ്റ് കളറ്, നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പിങ്കിഷ് റെഡ് പൂക്കളാട്ടോ. ഈ പൂക്കൾ നിങ്ങൾക്ക് തോന്നും ഇത് ചെറുതാണല്ലോ എന്ന്. പക്ഷെ ഇത് ചെറുതൊന്നുമല്ല, നല്ല വലുതായിട്ട് നല്ല ഉരുണ്ട് നല്ല നീട്ടത്തിൽ തന്നെയാ ഇതിരിക്കുന്നത്. നമ്മളിത് അലൈൻ ചെയ്തിരിക്കുന്ന ഒരു 6 അല്ല 9 അലൈൻ ചെയ്തിട്ടുണ്ട് ഒരു ബെഡ്ഷീറ്റിൽ കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള അലൈൻമെന്റ് ആണ്. അതിന് രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതുപോലെ രണ്ട് രണ്ട് വലിയ പില്ലോ കവേഴ്സും ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ആരെങ്കിലുമൊക്കെ വിഷമിച്ചോ ദേഷ്യപ്പെട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ അവിടെ ദേഷ്യപ്പെട്ടൊന്നും ഇരിക്കാതെ രണ്ട് വീഡിയോസൊക്കെ ബെഡ്ഷീറ്റിനോ എന്തെങ്കിലുമൊക്കെ എടുത്ത് കണ്ട് ഇഷ്ടമുള്ളതൊക്കെ തിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക കേട്ടോ. ചില ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും, ചില ആൾക്കാർ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പൊ ആക്ച്വലി ഈ ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ളൊരു സൂത്രം ഉണ്ടല്ലോ, അത് ബാലൻസ് ചെയ്യാൻ ഭയങ്കര പാടാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഇതെല്ലാം നന്നായിട്ട് ബാലൻസ് ചെയ്ത് നടന്നില്ലെങ്കിൽ നമ്മുടെ ഈ പ്രായത്തിലും അല്ല ചെറിയ പ്രായത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ നമുക്കൊക്കെ വയസ്സായല്ലോ, വയസ്സല്ല നമ്മളൊക്കെ വലുതായല്ലോ, വലുത് വലുത്. അപ്പൊ അതുപോലെ നമ്മൾ ബാലൻസ് ചെയ്ത് നമ്മൾ നല്ല സന്തോഷത്തോടെ മനസ്സും ശരീരവും ബാലൻസ് ചെയ്തൊക്കെ പോകണം. ആരെങ്കിലും അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊന്നും ഓർത്ത് അവിടെ കിടന്ന് തലയും കുത്തി ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നാലൊന്നും ആരും നോക്കത്തൊന്നുമില്ല.
അതോർത്ത് ആരും ഇരിക്കരുത്. നമ്മൾ തന്നെ നോക്കണം കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ ആൾക്കാരോർക്ക് ഈ കൊച്ചിന് ബെഡ്ഷീറ്റ് കച്ചവടമൊന്നും അല്ലേ പണി, ഇതിന് ഈ അത് മാത്രമാണോ പണിയെന്നേ. സത്യം പറഞ്ഞാൽ ഇവിടെ വരുന്നവരുടെ ദുഃഖങ്ങളൊക്കെ കേട്ട് കേട്ട് ഇതുപോലെയെല്ലാം പറയേണ്ട വരുന്നതാ കേട്ടോ. ഇത് കണ്ടോ, നല്ല നല്ല രസമുള്ള നല്ല ഒരു ഭംഗിയായിട്ടുള്ള ഷീറ്റാട്ടോ. നമ്മൾ ജീവിക്കുമ്പോൾ നല്ല സന്തോഷത്തോടെ ജീവിക്കണം. ചില സമയത്ത് നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ ഏറ്റവും വിഷമ സമയത്ത് നമ്മുടെ ഷോൾഡർ വന്ന് തൊട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അനുഭവമുള്ള ആൾക്കാരെയൊക്കെ എനിക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ലൈഫിലൊക്കെ കടന്നു പോയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും ആയിരിക്കത്തില്ല ചില സമയത്ത് കാര്യങ്ങളൊക്കെ മുകളിലിരിക്കുന്ന ആള് കണ്ടുപിടിക്കുന്നത് കേട്ടോ. ഇനി മുകളിലിരിക്കുന്ന ആളെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയരുത് തെങ്ങയിലിരിക്കുന്ന ആളാണോ എന്നൊന്നും ചോദിക്കരുത്. ഇതൊക്കെ കമന്റിൽ വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. മുകളിലിരിക്കുന്ന തമ്പുരാൻ കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ് കണ്ടോ, നല്ല ഒരു ഗ്രീൻ കളറ്. ഇന്ന് എൻ്റെ ശബ്ദം ഒന്നും അന്ന് ശരിയല്ലെന്നേ, ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഭയങ്കര ശബ്ദത്തിൽ വർത്താനമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ശബ്ദം ഇന്ന് അത്ര ശരിയായിരിക്കത്തില്ല. പക്ഷെ എൻ്റെ ബെഡ്ഷീറ്റുകളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഈ പൂക്കളൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാം. ഇതിൻ്റെ തന്നെ ചെയർ ബാക്കും അവൈലബിൾ ആണ്. വൈറ്റ് കളറിൽ, ക്രീം കളറിൽ, അങ്ങനെ ഓരോ കളേഴ്സിൽ നമുക്ക് ചില സമയത്ത് എല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തൊക്കെ എടുക്കാൻ പറ്റുവേ. അത് ഇതൊക്കെ ഞാൻ പറഞ്ഞാലല്ലേ നിങ്ങൾ അറിയത്തുള്ളൂ, എന്നാലല്ലേ ഞാൻ പറയുമ്പോഴല്ലേ ഇത് ശരിയാവത്തുള്ളൂ. ഇതിൻ്റെ ഈ പില്ലോ കവറിൽ ഇതുപോലെ ലേസ് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത വരുന്നത് റെഡ് കളറാണ്. ഈ റെഡ് കളറും ഇതുപോലെ തന്നെയുള്ള പൂക്കളാണ്. ഇത് എല്ലാത്തിലും ലേസ് വെച്ചാട്ടോ ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതായത് സൈഡിലല്ല, ഈ നമ്മുടെ ബെഡിന്റെ താഴോട്ടുമല്ല സൈഡിൽ വല്ലാതെയാണ് ഇത് പൊസിഷൻ ചെയ്തിരിക്കുന്നത്. ഡിപ്പെൻഡ്സ് അപ്പോൺ the നമ്മുടെ ബെഡിന്റെ മാട്രസിന്റെ തിക്നെസ് അനുസരിച്ച് ഈ സൂത്രം കിടക്കത്തുള്ളൂ കേട്ടോ. ഇത് താഴോട്ട് എന്തായാലും പോകത്തില്ല. ഇതിന്റെ സെന്റർ പോർഷനിൽ വരുമ്പം 9 വലിയ ഉരുണ്ട പൂക്കളാണ്. ഇതിന്റെ കൂടെ 2 വലിയ പില്ലോ കവേഴ്സും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചില സമയത്ത് ഇങ്ങനെ ക്ഷീണിച്ച് തളർന്നൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ TV ഒക്കെ കുറച്ച് ഇരുന്ന് കണ്ടാലും നമുക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ കേട്ടാലും ഒക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. ഇതുണ്ട് ഈ പൂ കണ്ട് എന്ത് രസമാണെന്ന് നോക്കി ഞാൻ തപ്പുമായിരുന്നു ഈ പൂ എവിടെയാ ഇതിനകത്ത് ഇരിക്കുന്നതെന്നെ. ഇതുപോലെ നല്ല വിരിഞ്ഞ പൂക്കൾ, അതായത് 9 പൂവാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അതായത് ഒരു സ്റ്റെമ്മിൽ 3 പൂവായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നമ്മളിത് ഫുള്ളായിട്ട് ഞാനിങ്ങനെ വിരിച്ചിങ്ങനെ കാണിച്ച് ഇതിൻ്റെ തിരിച്ചു മറിച്ചൊക്കെ ഇങ്ങനെ ഇടുമ്പോഴാണ് ശരിക്കും നിങ്ങൾക്കിത് കാണാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. Magniscapes ബെഡ്ഷീറ്റൊക്കെ 100% കളർ ഗ്യാരണ്ടി ഉണ്ട്. 100% ഞാൻ പ്രീമിയം നമ്മൾ പ്രീമിയം ക്വാളിറ്റി തുണികൾ മാത്രമേ തരത്തുള്ളൂ. അതുകൊണ്ട് ഈ റേറ്റ്സ് ഒക്കെ വരുമ്പം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആയിരിക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. എല്ലാവരും ബെഡ്ഷീറ്റ് വാങ്ങിക്കണമല്ലോ. അപ്പോൾ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ബെഡ്ഷീറ്റും അതും വിത്ത് കളർ ഗ്യാരണ്ടിയോട് കൂടിയാണ് ഞാൻ തരുന്നത് കേട്ടോ. അപ്പോൾ എന്നാലല്ലേ നമുക്കൊരു സന്തോഷമൊക്കെ ഉള്ളൂ. ഇപ്പം നമ്മളൊരു സാധനം മേടിച്ചാൽ നല്ല ഭംഗിയായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം. ഇത് കണ്ടോ, രണ്ട് വലിയ pillow covers. ഇനിയുള്ളത് നല്ലൊരു ഇതുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ കോമ്പിനേഷൻ ചെയ്തിരിക്കുമ്പോൾ ഇത് നല്ല രസമായിട്ട് തോന്നുന്നുണ്ടല്ലേ. നല്ല ബ്രൗൺ കളറാട്ടോ. സ്കൂളിൻ്റെ യൂണിഫോം, പണ്ടൊരു സ്കൂൾ യൂണിഫോമിന് ഇതുപോലത്തെ കളർ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. നല്ല സൈഡിൽ നല്ല ഇതൊക്കെ നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. രണ്ട് വലിയ pillow covers ഉണ്ട്. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനും നല്ലൊരു ഓപ്ഷനാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ബെഡ്ഷീറ്റ് ആണ്. ഓരോ പൂവ് അനുസരിച്ചാണ് ഇതിൻ്റെ എല്ലാം വിലകൾ വരുന്നത് കേട്ടോ. ഇനിയുള്ളത് ഇത് കണ്ട എന്ത് രസമാണ്. ഇത് ഒരു ക്രീമും അല്ല, പച്ചയല്ല, നല്ല ഗ്രേയും അല്ല, അതുപോലത്തെ ഒരു മിക്സ് കളറിലുള്ള തുണിയാ കേട്ടോ. അപ്പൊ ഇത് ഏത് കളറാന്നൊക്കെ ചോദിച്ചാൽ ഇതിന് കളറൊക്കെ നന്നായി പഠിച്ചവർക്ക് ഇത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ വീഡിയോയിലൊക്കെ നമുക്ക് കാണുമ്പോൾ കറക്റ്റായിട്ട് ഓൾമോസ്റ്റ് ഒരു കുഞ്ഞു വ്യത്യാസം ഉണ്ടാവുള്ളൂ നമ്മുടെ ഷീറ്റിനൊക്കെ കേട്ടോ. അപ്പൊ അങ്ങനെ സങ്കടത്തോടെ വെറുതെ ഒന്നും ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് നല്ല, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ആലോചിച്ചാൽ മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. നമ്മളിങ്ങനെ നെഗറ്റീവായിട്ട് മറ്റുള്ളവരുടെ കാര്യമോ നമ്മുടെ കാര്യമോ ഒക്കെ ആലോചിച്ച് എല്ലാം നെഗറ്റീവായിട്ടൊക്കെ വരത്തുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ തീരുമാനിക്കണം, ഞാൻ അടുത്ത 3-4 ദിവസം പോസിറ്റീവായിട്ടൊക്കെ ഇരിക്കും, പിന്നെയും ഞാൻ കുറച്ച് ഡള്ളാവും, പിന്നെയും പോസിറ്റീവായിട്ടിരിക്കും. അങ്ങനെയാണ് എല്ലാ മനുഷ്യരും കാര്യം റിയാലിറ്റിയിലെ. പക്ഷെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കണ്ടൊക്കെ പിടിച്ചോണ്ടിരിക്കണം കേട്ടോ. ഞാൻ ചില സമയത്തൊക്കെ അങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളെല്ലാം നല്ല മിടുക്കരാണ്. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. WhatsApp ഇൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. വെബ്സൈറ്റിൽ നമ്മൾ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. വെബ്സൈറ്റിൽ ഫോട്ടോസ് കണ്ടില്ലെങ്കിൽ നമ്മുടെ WhatsApp ഇൽ തന്നെ ചോദിക്കണം. പിന്നെ എറണാകുളത്ത് വരുമ്പോൾ Cheruparambath Rd Kadavanthra വരണം. പില്ലർ നമ്പർ 795 ആണ്. മെട്രോ പില്ലർ നമ്പർ 795 കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാനും ഇത് ഒത്തിരി സംസാരിച്ച് മടുത്തു പോയേ. Thank you.